J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി പൂക്കാട്ടുപടി ജംഗ്ഷന് വളരെ അടുത്ത് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 200 മീറ്റർ മാത്രം അകലെയായി പ്രീമിയമായിട്ടുള്ള പ്ലോട്ടുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. നമുക്ക് ഈ പ്ലോട്ട് വരുന്നത് പൂക്കാട്ടുപടി ജംഗ്ഷനിൽ നിന്നും 200 മീറ്റർ മാത്രം അകലെയായിട്ടാണ്. ഈ പ്ലോട്ടിലായിട്ടുള്ള ഇൻറ്റേർണൽ റോഡെന്ന് പറഞ്ഞാൽ നമുക്ക് 5 മീറ്റർ ആയിട്ടുള്ള ഇൻറ്റേർണൽ റോഡാണ് ഈ പ്ലോട്ടിനായിട്ട് ഡെവലപ്പർ ഇട്ടിരിക്കുന്നത്. അത് നമുക്ക് പിന്നീട് ടാർ ചെയ്ത് നല്ല ഭംഗിയാക്കി നൽകുന്നതാണ്. എല്ലാ പ്ലോട്ടിലേക്കും വൈദ്യുതി കിട്ടാവുന്ന രീതിയിലുള്ള KSEB കണക്ഷനുകളും ഈ പ്ലോട്ടിൽ നമുക്ക് അവൈലബിൾ ആണ്. കൂടാതെ ഈ പ്ലോട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് വരുന്ന ദൂരം എന്ന് പറഞ്ഞാൽ ഏകദേശം 9 കിലോമീറ്ററും തക്തീസ് ഹോസ്പിറ്റലിലേക്ക് 500 മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. 4 സെൻറ്റ് 5 സെൻറ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് 20 സെൻറ്റ് സ്ഥലം പ്ലോട്ട് വരെയുള്ള പ്ലോട്ടുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ പ്ലോട്ടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 7 ലക്ഷം രൂപയാണ്. വില നമുക്ക് തികച്ചും നെഗോഷ്യബിളാണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് ഏത് ബാങ്കിൻ്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്.